അഹ്ലൻ ഹബീബി, it's മീമോസ്. വെടിക്കും പോക്കും ശേഷം ഞങ്ങൾ തീക്കുട്ടി ക്യാമ്പ് ഫയർ സെറ്റാക്കി. പിന്നെ നല്ലൊരു സുലൈമാനിയോട് കൂടി നമ്മുടെ ക്യാമ്പ് ഓണായി. ഒന്നുകൂടി കൊഴിപ്പിക്കാൻ നമ്മളെ ബസാമും ടീമും അരങ്ങത്തെത്തി. അങ്ങനെ പാട്ടും ഡാൻസുമായിട്ട് camp full on full power. അതിനുശേഷം ഒരു കുതിര സവാരി ഉണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് ഗെയിമാണ്. ടീം ഇടുക്കി ഗോൾഡും ടീം ആലിബാബിയും തമ്മിലുള്ള പോരാട്ടം.
തോറ്റ് തോറ്റ് പോലും മൂന്നോട്ടായി.
Hello, line up, line up, line up, line up.
സ്വന്തം ടീമാണ് അതേപോലെ ഡിസ്ക്വാളിഫൈ ചെയ്യാം.
Games കഴിഞ്ഞിട്ടും ടൈം കഴിഞ്ഞിട്ടില്ല. ബാക്കി സമയം ഞങ്ങൾ പാട്ട് പാടി നേരം വെളുപ്പിച്ച്. അങ്ങനെ പാടി പാടി നേരം വെളുത്ത് രാവിലെയും ഫുൾ ഓൺ ഫുൾ പവർ. അങ്ങനെ ഈ മോർണിംഗ് ഹൈക്കിങ്ങോട് കൂടി ക്യാമ്പ് അവസാനിക്കുകയാണ്.